ആരതി ഉഴിഞ്ഞുകൊണ്ട് ഇന്ദ്രനെയും സ്റ്റെല്ലയെയും അച്ചമ്മ അകത്തേക്ക് ആനയിച്ചു. പൂജാമുറിയിൽ കൊണ്ടുവന്ന് വിളക്ക് വെച്ച ശേഷം അവൾ കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ശേഷം പിന്തിരിഞ്ഞതും കണ്ടു തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അച്ചമ്മയെ. വരൂ അച്ചമ്മയുടെ സുന്ദരിക്കുട്ടി. അവർ കൈനീട്ടി വിളിച്ചതും സ്റ്റെല്ല അല്പം മടിയോടുകൂടി അരികിലേക്ക് ചെന്നു. ഇന്ദ്രൻ അപ്പോഴേക്കും അച്ചമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ചു. പെട്ടെന്ന് സ്റ്റെല്ലയും അങ്ങനെ ചെയ്തു. അവൾക്ക് ഇതൊക്കെ പുതിയ കാഴ്ചകളായിരുന്നു. കള്ള തെമ്മാടി, ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ലല്ലോ. ഇന്ദ്രന്റെ കാതിൽ പിടിച്ചു വേദനിപ്പിക്കാതെ അവർ കിഴുക്കി. സോറി അച്ചമ്മേ, പറയാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അവൻ അവരുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഉം, ശരി ശരി ആയിക്കോട്ടെ. എന്നാലും ഇങ്ങനെ തങ്കം പോലൊരു കൊച്ചിനെ എനിക്ക് കൊണ്ടുവന്ന് തന്നല്ലോ നീ. അത് മതി, അത് മാത്രം മതി. അച്ചമ്മയ്ക്ക് സന്തോഷമായി. സ്റ്റെല്ലയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ പറഞ്ഞു. മോളുടെ പേരെന്താ? സ്റ്റെല്ല. ഉം, ക്രിസ്ത്യാനിയാണല്ലേ? അതെ. വയസ്സ് എത്രയായി? മറ്റന്നാൾ പതിനെട്ടാകും. അവൾ അത് പറയുകയും ഇന്ദ്രന്റെ കയ്യിലിരുന്ന ഫോൺ താഴേക്ക് പതിച്ചു. മറ്റന്നാളോ? അച്ചമ്മ ഒന്നൂടെ ചോദിച്ചു. അതെ. കൃഷ്ണ, ചെറിയ പ്രായമാണല്ലോ ഇന്ദ്ര. വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നോ? ഇല്ല, അടുത്ത ആഴ്ച ആവട്ടെ അച്ചമ്മേ, അതല്ലേ നല്ലത്. ഉം, മതി, ധൃതി കൂട്ടണ്ട. അപ്പോഴേക്കും ഇരുവർക്കും മധുരം കൊടുക്കുവാൻ വേണ്ടി പാലും പഴവുമായിട്ട് ഒരു സ്ത്രീ വന്നു. അച്ചമ്മേ. ആ ലളിതേ, ആയോ? ഉവ്വ്. എന്നാ പിന്നെ വരൂ മക്കളെ, ആ സെറ്റിയിലിരിക്കാം. അച്ചമ്മയുടെ പിന്നാലെ ഇരുവരും ചെന്നിരുന്നു. പാലും പഴവും കുടിച്ച ശേഷം അച്ചമ്മ ലളിതയെ വിളിച്ചു. കുട്ടിക്ക് വേണ്ട വേഷമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? ഉവ്വ്, ഇന്ദ്രൻ കുഞ്ഞിന്റെ മുറിയിൽ അടുപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഉം, മോളെ, നിനക്ക് പാകമാകുമോ എന്നൊന്നും അറിയില്ല. ഇന്നലെ വൈകുന്നേരമല്ലേ ഈ ചെക്കൻ വിളിച്ച് വിവരം ധരിപ്പിച്ചത്. ഇട്ട് നോക്ക്, പറ്റില്ലെങ്കിൽ മാറ്റാം. അവരെ നോക്കി സ്റ്റെല്ല തലകുലുക്കി. മോനെ ഇന്ദ്ര, രണ്ടാളും കൂടെ മുറിയിലേക്ക് ചെല്ല്. കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്ക് കേട്ടോ. ഇവിടെ സദ്യയൊക്കെ കാലമാകുന്നുണ്ട്. ജോലിക്കാർക്ക് എല്ലാവർക്കും ഒരു നേരത്തെ അന്നം കൊടുക്കണം. നല്ലൊരു ദിവസമായിക്കൊണ്ട്. അച്ചമ്മ പറഞ്ഞതും ഇന്ദ്രൻ എഴുന്നേറ്റു. ഒപ്പം സ്റ്റെല്ലയും. അവന്റെ പിന്നാലെ അവൾ അകത്തേക്ക് നടന്നു. നടുമുറ്റത്ത് ഒരു താമര പൊയ്കയാണ്. നിറയെ താമര വിരിഞ്ഞു കിടക്കുന്നു. അത് നോക്കി നടന്നതും സ്റ്റെല്ല പെട്ടെന്ന് വേച്ചുപോയി. അതിനു മുന്നേ അവന്റെ ബലിഷ്ഠമായ വലതുകരം അവളുടെ ഇടുപ്പിലൂടെ വളഞ്ഞു. പൊയ്കയിലെ താമരപ്പൂവിനെ എടുത്തു ചേർക്കും പോലെ അവൻ കൂളായിട്ട് അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. സൂക്ഷിച്ചു നടക്കടി, ഇതെല്ലാം കണ്ടുകൊണ്ട് കണ്ണ് മഞ്ഞളിച്ചോ നിനക്ക്? അവന്റെ ശബ്ദം കാതോരം പതിഞ്ഞതും സ്റ്റെല്ല പേടിച്ചു വിറച്ചു. സോറി, പെട്ടെന്ന് ഞാൻ അറിയാതെ. അവൾ മെല്ലെ പിറുപിറുത്തു. ഇന്ദ്രൻ അപ്പോഴേക്കും ഒരു റൂം തുറന്ന് അകത്തേക്ക് കയറി. പാവം സ്റ്റെല്ല കയറണോ വേണ്ടയോ എന്നറിയാതെ അവൾ വാതുക്കൽ നിൽക്കുകയാണ്. നിന്നെ ഇനി അകത്തേക്ക് സ്വീകരിക്കുവാൻ താലപ്പൊലിയുമായി എത്തണോ? അവന്റെ ശബ്ദം മുഴങ്ങിയതും സ്റ്റെല്ല പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഇന്ദ്രൻ വാതിലടച്ച് കുറ്റിയിട്ടിരുന്നു. അവൻ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞതും അവളുടെ നെഞ്ച് പടപടാന്നിടിച്ചു.
ഡീ, ആറു മാസക്കാലം ഇവിടെ ഈ മുറിയിൽ നിനക്ക് കഴിയാം. അതുവരെയും ഈ താലി ഇവിടെ കിടക്കട്ടെ. സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ ആരും അറിയാൻ പാടില്ല. എല്ലാവരുടെയും മുന്നിൽ നമ്മൾ വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർ ആയിരിക്കണം. പിന്നെ കുറേയേറെ ശീലങ്ങളും വഴക്കങ്ങളും ഒക്കെയുള്ള തറവാടാണിത്. അതൊക്കെ വൈകാതെ തന്നെ അച്ചമ്മ നിന്നെ പഠിപ്പിച്ചോളും. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അവൻ ചോദിച്ചതും സ്റ്റെല്ല തലകുലുക്കി. നിനക്കെന്താടി നാവില്ലേ? ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ആ ഇന്ദ്രേട്ടാ, എനിക്ക് വേദനിക്കുന്നു പറയുകയും സ്റ്റെല്ല കരഞ്ഞുപോയിരുന്നു. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ചുമ്മാ തലകുലുക്കി നിന്നാൽ പോരാ, വാ തുറന്ന് എന്നോട് ഉത്തരം പറയണം. തൻ്റെ കൈ പിൻവലിച്ചുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. പറഞ്ഞോളാം. ഉം, ഗുഡ് ഗേൾ. ഇന്ദ്രൻ അല്പം മുന്നേ വേദനിപ്പിച്ച അവളുടെ കവളിൽ ഒന്ന് തലോടി. ഈ ആടയും ആഭരണങ്ങളുമൊക്കെ അഴിച്ചു കളഞ്ഞേക്ക്. അവിടെ അലമാരയ്ക്കുള്ളിൽ കാണും നിനക്കിടുവാൻ വസ്ത്രങ്ങളൊക്കെ. പോയി നോക്കിക്കോളൂ. ഇന്ദ്രൻ പറഞ്ഞതും സ്റ്റെല്ല പെട്ടെന്ന് തന്നെ അവിടെ നിന്നും തൊട്ടടുത്ത് കാണുന്ന ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഡോർ അടച്ച് ലോക്ക് ചെയ്ത ശേഷം ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചു. ശേഷം സെറ്റും മുണ്ടും മാറ്റി ഒരു ടോപ്പും പലാസ പാൻറ്റും അണിഞ്ഞു. അപ്പോഴേക്കും കേട്ടു വാതിലിൽ മുട്ടുന്നത്. ഓടിച്ചെന്ന് അവൾ വാതിൽ തുറന്നതും കണ്ണിലെരിയുന്ന കനലുകളോടെ നിൽക്കുന്ന ഇന്ദ്രനെയാണ് കാണുന്നത്. നീ എന്തിനാ വാതിലടച്ചു കുറ്റിയിട്ടത്? ഡ്രസ്സ് മാറുവാൻ വേണ്ടിയായിരുന്നു. ഉം, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ. ഉം, എനിക്ക് കാണാൻ പാടില്ലാത്തത് എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെല്ലയുടെ ഇടുപ്പിലൂടെ കൈചേർത്ത് തന്നിലേക്ക് ചേർത്ത് നിർത്തി. നിനക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതേ ഉള്ളോ? ഉം. ഏതുവരെ പഠിച്ചു? Plus two. അടുത്ത ആഴ്ചയാ റിസൾട്ട് വരുന്നത്. ജയിക്കുമോ? ഉം. പേടിച്ചു വിറച്ചുകൊണ്ട് തന്നോട് ചേർന്ന് നിൽക്കുന്നവളെ ഇന്ദ്രൻ ഒന്ന് നോക്കി. ഇത്രയും ചെറിയ കുട്ടിയാണെന്ന് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോരും വരില്ലായിരുന്നു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ് അവള് അപ്പോഴും. ശരീരഭാഗങ്ങൾ അവനിലേക്ക് ടച്ച് ചെയ്യിക്കാതെ സൂക്ഷിച്ചാണ് നിൽപ്പ്. സ്റ്റെല്ല. അവൻ വിളിച്ചതും സ്റ്റെല്ല മുഖമുയർത്തി നോക്കി. പേടിയുണ്ടോ നിനക്ക്? ഉം. എന്തിനു പേടി? ചോദിച്ചതും അവളുടെ മിഴികൾ ഒന്ന് പിടഞ്ഞു. പറയ് സ്റ്റെല്ല, എന്തിനാണ് നിനക്കെന്നെ പേടി? എന്നെ എന്നെ എന്തെങ്കിലും ചെയ്യുമോന്ന്. ചെയ്താലോ? അവൻ ചോദ്യം ആവർത്തിച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്താൽ സ്റ്റെല്ല എന്തു ചെയ്യും? മരിക്കും, പെട്ടെന്നവൾ പറഞ്ഞു. എങ്ങനെ? അവൻ വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും അവൾ നിലത്തേക്ക് മിഴികൾ നട്ടു. എങ്ങനെയാണ് മരിക്കുന്നത്? അറിയില്ല. എന്തിനാണ് മരിക്കുന്നത്? മറുപടി ഒന്നും പറയാതെ അവൾ അങ്ങനെ നിന്നു. പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. അതെടുത്തുകൊണ്ട് ഇന്ദ്രൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നാലെ സ്റ്റെല്ലയും. ആരോടോ കയർത്ത് സംസാരിക്കുകയും ക്ഷോഭിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഇന്ദ്രൻ. അവന്റെ ദേഷ്യം കണ്ടതും സ്റ്റെല്ല അടിമുടി വിറച്ചു. മിഴികൾ ഇറുക്കി അടച്ചുകൊണ്ട് ചുവരിൽ ചാരി നിൽക്കുകയാണ് അവൾ. ഫോൺ കട്ടാക്കിയ ശേഷം ഫോൺ കട്ടാക്കിയ ശേഷം തിരിഞ്ഞ ഇന്ദ്രൻ കാണുന്നത് അതായിരുന്നു. അവന്റെ ചുവടുകൾ അവളുടെ അരികിലേക്ക് നീങ്ങി. ഇരു കൈകളും കൊണ്ട് ഭിത്തിയിൽ അവളെ ബന്ധിച്ച ശേഷം ഇന്ദ്രൻ പതിയെ അവളുടെ മുഖത്തേക്ക് ഊതി.
പിടച്ചിലോടെ മിഴികൾ തുറന്നു നോക്കിയതും ഇന്ദ്രന്റെ മുഖത്തേക്കായിരുന്നു. അവന്റെ ശ്വാസം അവളുടെ കവളിൽ തട്ടുകയാണ്. സ്റ്റെല്ല പൂക്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങി. പേടിയാണോ നിനക്കെന്നെ? ഇന്ദ്രൻ ചോദിച്ചതും അവൾ അതേ എന്ന് തലകുലുക്കി. അതിന് ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോടി? അവൾ ചുമൽ കൂപ്പിച്ചു. പിന്നെന്താ നിനക്ക് എന്നെ ഇത്രയ്ക്ക് പേടി? പെട്ടെന്ന് അവൾ കുനിഞ്ഞു വന്ന് അവന്റെ ഇരു കാലുകളിലും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. ഞാനൊരു പാവമാണ്. ഒരു തെറ്റുപോലും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ചാച്ചൻ മേടിച്ച തുക എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് ഞാൻ തീർത്തുകൊള്ളാം. പ്ലീസ്. അവന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവൾ കേണു. എനിക്ക് പേടിയാ സാറേ, ഇവിടെ ഇങ്ങനെയൊക്കെ കഴിയാൻ എനിക്ക് പേടിയാ. എനിക്ക് എൻ്റെ വീട്ടിൽ മടങ്ങിപ്പോകണം. ദയവ് ചെയ്ത് എന്നോട് ഒരല്പം കരുണ കാണിക്ക്. തൻ്റെ മുന്നിൽ ഇരുന്ന് കരയുന്നവളെ ഇന്ദ്രൻ പിടിച്ച് മേൽപോട്ട് ഉയർത്തി. നീ എൻ്റെ ആരാണ് സ്റ്റെല്ല? ചോദിച്ചുകൊണ്ട് അവൻ അവളെ പിടിച്ചു തന്നിലേക്ക് ചേർത്തു. ആരുമല്ല, ഞാൻ സാറിൻ്റെ ആരുമല്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. ഇതാരാണ് നിനക്ക് കെട്ടിത്തന്നത്? അവളുടെ മാറിൽ പറ്റിച്ചേർന്ന താലിച്ചരട് അവൻ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് ചോദിച്ചു. സാറ്. സാറോ? എന്നെ എങ്ങനെ വിളിക്കണമെന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്? അവന്റെ ശബ്ദം കനത്തു. ഇന്ദ്രേട്ടൻ. എന്നിട്ട് നീ അങ്ങനെയല്ലല്ലോ വിളിച്ചത്. സോറി. ഉം. ഇനി ഒരിക്കൽ പോലും ഈ തെറ്റ് ആവർത്തിക്കരുത് കേട്ടല്ലോ? പറഞ്ഞതും അവൾ തലകുലുക്കി. ഉം, ശരി. ഇനി പറയ്, ആരാണിത് നിന്റെ കഴുത്തിൽ കെട്ടിത്തന്നത്? ഇന്ദ്രേട്ടൻ. അപ്പോൾ ഞാൻ നിന്റെ ആരാണ്? ഭർത്താവ്. ഓക്കെ. അപ്പോഴേ എൻ്റെ ഭാര്യ ഇനിയുള്ള ആറുമാസം കഴിയേണ്ടത് ഈ ഇന്ദ്രൻ എവിടെയാണോ അവിടെയാണ്, എൻ്റെ ഒപ്പം. മനസ്സിലായോ നിനക്ക്? അത് കേട്ടതും അവൾ തലകുലുക്കി. ഉം, നീ ചെല്ല്, അച്ചമ്മ പുറത്തെവിടെയെങ്കിലും കാണും. കേട്ടതും അവൾ വെളിയിലേക്ക് ഓടി. എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു അവളുടെ ചിന്ത. അച്ചമ്മയുടെ സംസാരം കേട്ട ഭാഗത്തേക്ക് സ്റ്റെല്ല നടന്നു ചെന്നു. അടുക്കളയിലായിരുന്നു. ഒപ്പം തന്നെ കുറച്ചു മുന്നേ കണ്ട ചേച്ചിയുണ്ട്. അല്ല, ഇതെന്താ വാതുക്കൽ വന്നു നിൽക്കുന്നേ? ഇങ്ങോട്ട് വരൂ മോളെ. അച്ചമ്മ വിളിച്ചതും സ്റ്റെല്ല അവരുടെ അടുത്തേക്ക് ചെന്നു. വേഷമൊക്കെ കൃത്യമാണല്ലോ, നോക്കിയേ ലളിതേ. ഉം, അതെ അതെ, അളവെടുത്ത് തയ്ച്ച പോലെയുണ്ട്. ഏതോ കറിക്ക് കടുക് വറുക്കുകയാണ് ലളിത. ഒപ്പം തന്നെ സ്റ്റെല്ലയെ നോക്കി പറഞ്ഞത്. ഇന്ദ്രൻ എവിടെ? റൂമിലുണ്ട്. ഉം, മോള് വന്നേ, അച്ചമ്മ ഒരു കാര്യം പറയട്ടെ. എന്തോ ഓർത്തെന്ന പോലെ അച്ചമ്മ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് മറ്റൊരു റൂമിലേക്ക് പോയി. ഇവിടെ കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. ജാതി വേറെയാണെങ്കിലും അതൊക്കെ മോള് പിന്തുടരണം. ധൃതിയില്ല, സാവധാനം മതി. അവര് പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി. ഇവിടെ ഒരു പൂജാമുറിയുണ്ട്. നിത്യവും കാലത്തെ ഉണർന്ന് കുളിച്ച് ശുദ്ധി വരുത്തി അവിടെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം വേണം അടുക്കളയിൽ കയറാൻ.
പിന്നെ വടക്ക് വശത്തായി സർപ്പക്കാവുണ്ട്. എല്ലാ മാസവും ആയില്യനാളിൽ അവിടെ പൂജയും നൂറും പാലും ഒക്കെ കൊടുക്കും. സർപ്പമുള്ളതാണേ. അന്നേ ദിവസം സ്ത്രീകൾക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ പാടുള്ളത്. വ്രതമെടുക്കണം. മോൾക്ക് പറ്റുമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ പോയി തൊഴുതു പോരാ. ഇന്ദ്രന്റെ പക്കാ പിറന്നാളിന് തോറും കുടുംബക്ഷേത്രത്തിൽ പോയി രണ്ടാളും തൊഴണം. സർവ്വ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കണം. എല്ലാം കേട്ടുകൊണ്ട് ഒരു കൊച്ചു കുട്ടിയെപ്പോലെ അവൾ നിന്നു. അച്ചമ്മ ഇതൊക്കെ പറഞ്ഞു തന്നു എന്നേയുള്ളൂ. പതിയെ ശീലമാവും കേട്ടോ. കൂടുതലൊന്നും ചിന്തിക്കേണ്ട. അവര് പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി കാണിച്ചു. ഉടനെ തന്നെ ഈ കുടുംബത്തിൽ വെച്ച് ഒരു പൂജ നടത്തുന്നുണ്ട്. നാലഞ്ച് ദിവസത്തേക്ക് ബന്ധുമിത്രാദികളെല്ലാവരും എത്തും. പലരും പലതരത്തിലുള്ളവരാണ്. അപമാനിക്കാനൊക്കെ ശ്രമിക്കും. മോൾ അതൊന്നും കാര്യമാക്കേണ്ട. എൻ്റെ ഇന്ദ്രന്റെ പെണ്ണാ നീ, അവൻ സ്നേഹിച്ച് സ്വന്തമാക്കിയവൾ. ആ നിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അവൻ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. അവർ വീണ്ടും പറഞ്ഞു. ഒപ്പം അലമാര തുറന്ന് ഒരു ആമാട പെട്ടിയെടുത്തു. ഇനി മുതൽ എന്നും ഈ ലക്ഷ്മിവള മോളുടെ വലത് കൈയിൽ കാണണം. ഒപ്പം ഈ ജിമിക്കിക്കമ്മലും. അവരത് സ്റ്റെല്ലയുടെ കയ്യിലേക്ക് കൊടുത്തു. മംഗലത്ത് തറവാട്ടിൽ വിവാഹം കഴിഞ്ഞ എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ട് ധരിക്കുന്നതാണിതൊക്കെ. ഇനി മോളും അങ്ങനെ തന്നെ ആവണം കേട്ടോ. ഉം. അവൾ തലകുലുക്കി. പൂജ തുടങ്ങുന്ന നാൾ തൊട്ട് മുണ്ടും നേരിയതുമാണ് വേഷം. നാലഞ്ചെണ്ണം ഞാൻ വാങ്ങിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ രണ്ടാളും കൂടി പുറത്തുപോയി മേടിക്കുക കേട്ടോ. ഉം. മോൾക്കെന്താ വിഷമമാണോ എല്ലാവരെയും വിട്ടുപോന്നിട്ട്? സങ്കടത്തോടെ ഇരിക്കുന്ന സ്റ്റെല്ലയെ നോക്കി അച്ചമ്മ ചോദിച്ചു. ഒന്നും പറയാതെ കൊണ്ടവൾ നിലത്തേക്ക് മിഴിനട്ടിരുന്നു. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചാച്ചനും പിന്നെ ചേച്ചിയും ഭർത്താവും ഒരു കുഞ്ഞും. മോളുടെ അമ്മയോ? അമ്മ അമ്മ മരിച്ചുപോയി, ക്യാൻസർ ആയിരുന്നു. അത് പറയുകയും അവളുടെ വാക്കുകൾ ഇടറി. അത് കണ്ടതും അച്ചമ്മയ്ക്ക് വിഷമമായി. പോട്ടെ, സാരമില്ലെന്ന്. എൻ്റെ കുട്ടിക്ക് ഈ അച്ചമ്മയല്ലേ. പിന്നെ ലളിത, അവരൊരു പാവ സ്ത്രീയാണ്. പുറത്ത് കാര്യങ്ങൾ നോക്കുന്നത് ദാസനാണ്. അവരെയൊക്കെ മോളുടെ സ്വന്തമായി കരുതിയാൽ മതി. അച്ചമ്മ അവളെ ചേർത്ത് പിടിച്ചു. അവരുടെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുകൊണ്ട് ശബ്ദമില്ലാതെ തേങ്ങി. അത് കണ്ടുകൊണ്ടായിരുന്നു ഇന്ദ്രൻ കയറി വന്നത്. അവന് വിറഞ്ഞു കയറി. സ്റ്റെല്ലയോട് പ്രത്യേകം പറഞ്ഞതായിരുന്നു ഓവറായിട്ടുള്ള യാതൊരു സെന്റിമെന്റ്സും പാടില്ലെന്ന്. എന്നിട്ട് അതൊന്നും കേൾക്കാതെ കൊണ്ടവൾ. അവൻ തൻ്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു. സ്റ്റെല്ല! ഇന്ദ്രന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞു മുഖമുയർത്തി. ഹോ, പേടിപ്പിച്ചു കളഞ്ഞു. എന്തൊരു ഉച്ചത്തിലാണ് വിളിക്കുന്നേ? അച്ചമ്മ ശകാരിച്ചതും അവനൊന്ന് മയപ്പെട്ടു. അച്ചമ്മേ, അവൾക്കൊരു കോൾ വന്നു, അതാണ്. സ്റ്റെല്ല, റൂമിലേക്കൊന്ന് വന്നേ. വെട്ടിത്തിരിഞ്ഞു അവൻ വേഗത്തിൽ റൂമിലേക്ക് പോയി. പിന്നാലെ സ്റ്റെല്ലയും. റൂമിലേക്ക് എത്തിയതും അവൻ അവളെ പിടിച്ചു വലിച്ചു ബെഡിലേക്ക് ഇട്ടിട്ട് അവളുടെ നേർക്ക് കയറി കിടന്നു. എഴുന്നേറ്റ് മാറാൻ തുടങ്ങിയതും അവളുടെ ടോപ്പിന്റെ ഒരറ്റത്ത് പിടിച്ച് അവൻ വലിച്ചു.
നെഞ്ചിലേക്കിട്ടുകൊണ്ട് അവളെ ഇരു കൈകൾ കൊണ്ട് പൊതിഞ്ഞു. എന്നെ വിട് പ്ലീസ്. പാവം, അവന്റെ ബലിഷ്ഠമായ കൈക്കുള്ളിൽ കിടന്നു ഞെരുങ്ങി. ഇന്ദ്രേട്ടാ, എനിക്ക് വേദനിക്കുന്നു പറഞ്ഞുകൊണ്ടവൾ കരഞ്ഞു. നിന്റെ കുടുംബപുരാണം മൊത്തം അച്ചമ്മയോട് വിളമ്പാൻ ആരാടി പറഞ്ഞത്? ഞാൻ പറഞ്ഞു തന്നതൊക്കെ മറന്നോ നീയ്? ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ആ പാവം സ്റ്റെല്ല അവളുടെ കണ്ണുനീർ കവളിലൂടെ ഒലിച്ചിറങ്ങി. അത് കണ്ടതും ഇന്ദ്രന്റെ പിടുത്തം ഒന്നയഞ്ഞു. അറിയാതെ പറഞ്ഞതാണ്, ഇനി ആവർത്തിക്കില്ല. കരഞ്ഞുകൊണ്ട് തന്റെ നെഞ്ചിൽ കിടന്ന് കരയുന്നവളെ അവനൊന്നു നോക്കി. ഇനി ആവർത്തിച്ചാൽ ഈ ഇന്ദ്രൻ ആരാണെന്ന് നീ അറിയും, പറഞ്ഞില്ലെന്ന് വേണ്ട, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ട് സ്റ്റെല്ല തലകുലുക്കി. അച്ചമ്മ എന്നല്ല, ആരൊക്കെ വന്നു എന്തൊക്കെ ചോദിച്ചാലും ശരി, എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കോണം കേട്ടോ. ഉം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ചമ്മ പറഞ്ഞു കാണില്ലേ? പറഞ്ഞു. വൈകാതെ തന്നെ അമ്മയും അമ്മാവനും ഒക്കെ എത്തും. പേടിച്ചു വിറച്ച് നിന്നേക്കരുത് കേട്ടല്ലോ. ഉം. ആ, എന്നാൽ എഴുന്നേറ്റ് മാറിക്കേ, എനിക്കൊരാളെ ഫോൺ ചെയ്യണം. പറഞ്ഞുകൊണ്ട് അവൻ കൈ അയച്ചു. പെട്ടെന്നവൾ എഴുന്നേറ്റതും നീണ്ട ചുരുണ്ട മുടി അവന്റെ മുഖത്തൂടെ ഉരസി നീങ്ങി. ഇന്ദ്രൻ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു. കാച്ചെണ്ണയുടെ മണം നുകർന്നുകൊണ്ട് കുറച്ചു സമയം ആ കിടപ്പ് കിടന്നു.